പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മണിപ്പൂരിൽ ഊഷ്മള സ്വീകരണം. ചുരാചന്ദ്പൂരിലെത്തിയ അദ്ദേഹം ഏഴായിരത്തി മുന്നൂറ് കോടി രൂപയുടെ വികസന പദ്ധതികൾക്കും തുടക്കം കുറിച്ചു. സമാധാനം, പുരോഗതി, വികസനം എന്നിവയാണ് മണിപ്പൂരിന് ആവശ്യമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികളുടെ വലിയ ഗുണഭോക്താക്കളാണ് മണിപ്പൂരിലെ ജനത. മണിപ്പൂർ ജനതയ്ക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ജനജീവിതം സാധാരണ നിലയിലാക്കാൻ സാധ്യമായതെല്ലാം കേന്ദ്ര സർക്കാർ ചെയ്യുന്നുണ്ട്. വീട് നഷ്ടപ്പെട്ടവർക്കായി ഏഴായിരത്തോളം വീടുകൾ നിർമ്മിക്കുന്നുണ്ടെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഗോത്ര സംഘർഷത്തിന്റെ പ്രധാന കേന്ദ്രമായിരുന്നു ചുരാചന്ദ്പൂർ.
मणिपुर के विकास के लिए विस्थापितों को जल्द से जल्द उचित स्थान पर बसाने के लिए, शांति की स्थापना के लिए भारत सरकार यहां मणिपुर सरकार का ऐसे ही सहयोग करती रहेगी।
വിശദാംശങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. നന്ദൻ, കോടികളുടെ വികസന പദ്ധതികളാണ് മണിപ്പൂരിൽ ഇന്ന് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. വിശദാംശങ്ങൾ.
മണിപ്പൂരിൽ വികസനം സാധ്യമാക്കുകയിൽ അതിൽ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്നുള്ളതാണ് പ്രധാനമായും നരേന്ദ്രമോദി പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചത്. മാത്രമല്ല, നേരത്തെ മുൻപ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇതായിരുന്നില്ല അവസ്ഥ. ഡൽഹിയിൽ ഒരു തീരുമാനമെടുത്താൽ അത് മണിപ്പൂരിലേക്കോ അല്ലെങ്കിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കോ എത്തുവാൻ വേണ്ടി വർഷങ്ങൾ വേണ്ടി വന്നിരുന്നു, പതിറ്റാണ്ടുകൾ വേണ്ടി വരുന്നിരുന്നു എന്നുള്ളതാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചത്. മാത്രമല്ല, മണിപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിൻ്റെ വികസനത്തിനൊപ്പം ഇപ്പോൾ മണിപ്പൂർ കൂടി വളർന്നു വരികയാണ്. മണിപ്പൂരിലും വികസനം സാധ്യമായി വരുന്നുണ്ട്. മണിപ്പൂർ ജനതയ്ക്ക് വീട് വെച്ച് നൽകുവാൻ വേണ്ടി നല്ല വീടുകൾ അവർക്ക് നൽകുവാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചത്. ഏതാണ്ട് പതിനഞ്ച് കോടിയിലധികം ജനങ്ങൾ ഇന്ന് പൈപ്പ് വെള്ളം ഉപയോഗിക്കുന്നു. ടാപ്പിലൂടെ അവർക്ക് വെള്ളം ലഭിക്കുന്നു. നേരത്തെ അത് ഇരുപത്തി അയ്യായിരം മുതൽ ഏതാണ്ട് മുപ്പതിനായിരം പേർക്ക് മാത്രമായിരുന്നു വെള്ളം ലഭിച്ചിരുന്നത്. ഏതാണ്ട് മൂന്നര ലക്ഷത്തിലധികം വീടുകളിൽ ഇപ്പോൾ ടാപ്പ് കണക്ഷൻ, പൈപ്പ് കണക്ഷൻ എത്തിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചത്. മാത്രമല്ല, ഇംഫാലിൽ റെയിൽവേ ലൈൻ അതുമായി ബന്ധപ്പെട്ട പദ്ധതികൾ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ജെരീബാം ഇംഫാൽ റെയിൽവേ ലൈൻ ഉടൻ അത് യാഥാർത്ഥ്യമാകുമെന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതായത് രാജ്യത്തിൻ്റെ റെയിൽ കണക്ടിവിറ്റിയുമായി ഇംഫാലിനെ ബന്ധിപ്പിക്കുവാൻ വേണ്ടിയുള്ള ഇപ്പോൾ നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിനായിട്ട് ഇരുപത്തിരണ്ടായിരം കോടി രൂപയുടെ പദ്ധതിയാണ് ഇപ്പോൾ നടപ്പാക്കി വരുന്നത്. നാലായിരം നാനൂറ് കോടി രൂപ ചെലവിൽ ഇംഫാലിൽ പുതിയ വിമാനത്താവളം ഉണ്ടാക്കി ഇംഫാലിൽ കണക്ടിവിറ്റി, വ്യോമ കണക്ടിവിറ്റി സ്ഥാപിക്കാൻ സാധിച്ചു എന്നുള്ളത് പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചു. രണ്ടായിരത്തി പതിനാല് മുതൽ മണിപ്പൂരിൻ്റെ കണക്ടിവിറ്റി തുടർച്ചയായി വർദ്ധിപ്പിക്കുന്നു. പ്രധാനമായും സർക്കാർ ദേശീയപാത നിർമ്മാണത്തിന് പ്രാധാന്യം നൽകുന്നതിനൊപ്പം തന്നെ ഗ്രാമങ്ങളിൽ നിന്നും ദേശീയപാതയുമായും പ്രധാന നഗരങ്ങളുമായും കണക്ട് ചെയ്യുവാൻ വേണ്ടിയുള്ള പാതകളും നിർമ്മിക്കുവാൻ വേണ്ടി തയ്യാറായി എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഏതാണ്ട് മൂവായിരത്തി എഴുന്നൂറ് കോടി രൂപയിലധികം ചെലവഴിച്ചാണ് മണിപ്പൂരിൽ ദേശീയപാത യാഥാർത്ഥ്യമാക്കിയത്. പുതിയ ഹൈവേയുടെ പണികൾക്കായി ഏതാണ്ട് എണ്ണായിരത്തി എഴുന്നൂറ് കോടി രൂപയോളം ചെലവിടുന്നതായി പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഏതാണ്ട് ഏഴായിരം കോടി രൂപയുടെ പദ്ധതികൾ ഇങ്ങനെ മണിപ്പൂരിലാകെ ഈ കഴിഞ്ഞ വർഷമായി നടപ്പാക്കിയെന്നുള്ളതാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചത്. മണിപ്പൂരിലൂടെ മുഴുവൻ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളുടെയും വികസനം കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. ചുരാചന്ദ്പൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരമ്പരാഗത രീതിയിലാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. ഏഴായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ പദ്ധതിയാണ് ചുരാചന്ദ്പൂരിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. അവിടെ കുക്കി വിഭാഗങ്ങൾക്ക് മേൽക്കൈയുള്ള മേഖലയാണ് ചുരാചന്ദ്പൂർ എന്നുള്ളത്. ഇതിനുശേഷം ഏതാണ്ട് അല്പസമയത്തിനകം തന്നെ അദ്ദേഹം ഇപ്പോൾ ഈ ഇംഫാൽ മേഖലയിൽ കൂടി എത്തുകയാണ്. ഇംഫാൽ എന്നുള്ളത് മേത്തി വിഭാഗത്തിന് മേൽക്കൈയുള്ള മേഖലയാണ്. മേത്തി വിഭാഗവുമായും അതിൻ്റെ നേതാക്കളുമായും അദ്ദേഹം ചർച്ച നടത്തും. പ്രധാനമായും മണിപ്പൂരിൽ പൂർണ്ണമായും സമാധാനം നിലനിർത്തുക, ഒപ്പം തന്നെ മണിപ്പൂരിൻ്റെ വികസനം സാധ്യമാക്കുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണമാണിപ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു തുടക്കമാണിപ്പോൾ പ്രധാനമന്ത്രി നിർവഹിച്ചിരിക്കുന്നത്.
ശരി, വ്യക്തമാണ്. എസ് നന്ദഗോപനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. മണിപ്പൂരിൽ ഏഴായിരത്തി മുന്നൂറ് കോടിയുടെ വികസന പദ്ധതികളാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്.